പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ പ്രിയസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൽ നേരത്തും. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ മക്കളിതാ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളെ സഹായിക്കാൻ കഴിയുകയില്ല. അമ്മേ മാതാവേ, അമ്മയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി അടയാളമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന ലോൺ അടച്ചു തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. അമ്മേ മാതാവേ, സ്വന്തമായി ഭവനമില്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും അനുയോജ്യമായ നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. വർഷങ്ങളായി വാടക വീടുകളിൽ കഴിയുന്ന മക്കൾക്ക് അതിവേഗം സ്വന്തമായൊരു ഭവനം സ്വന്തമാക്കുവാൻ അവരുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതിവേഗം അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഫോണിനടിമകളായിരിക്കുന്ന പിഞ്ചു പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ ഓരോരുത്തരെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, എപ്പോഴും ദൈവസ്നേഹം എന്തെന്നറിഞ്ഞ് ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും ഓർത്തു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും അമ്മ കാവലായി, കരുതലായി, സംരക്ഷകയായി കൂടെ ഉണ്ടാകണമേ. അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അമ്മ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. അവർ ചെയ്യുന്ന ജോലികളിൽ പ്രശോഭിപ്പാൻ തക്കവിധം അമ്മ ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും നല്ലൊരു വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു നല്ല ജോലി കൈവരിക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിൽ വന്ന് വാഴണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ക്ഷമയോടും കൂടി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ ഒരുക്കണമേ. ഞങ്ങളിൽ ഓരോരുത്തരിലും വന്നു പോയിട്ടുള്ള കുറവുകൾ മായ്ച്ച് ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിൽ ഓടിയണയുന്ന ഓരോ മക്കൾക്കും അഭയമായി സങ്കേതമായി അമ്മ കൂടെയിരിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹത്തെ സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങൾ പാപികളാണ്. ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങയിൽ നിന്ന് ഏറെ അകന്നുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിച്ച് ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളിതാ ഈശോയെ അങ്ങയെ തേടി അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുകയാണ്. ഈശോയെ, നീയൊന്ന് ഓടി വന്ന് ഞങ്ങളെ കെട്ടിപ്പുണരണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അങ്ങയുടെ സ്വന്തം മക്കളായി ഞങ്ങളെ സ്വീകരിക്കണമേ. ഈശോനാഥ, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ആ സ്നേഹം മനസ്സിലാക്കാതെ അങ്ങിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് കണ്ണീരോടെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഈശോയെ, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് അങ്ങ് അനുവദിച്ചിട്ടുള്ള കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവസ്നേഹം അനേകർക്ക് പകർന്നു കൊടുത്ത് ജീവിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലേക്ക് കടന്നു വരണമേ. വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അങ്ങ് ഈ ഭൂമിയിൽ അനുവദിച്ചിട്ടുള്ള കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾ അറിയണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകൾ മാറ്റിത്തരണമേ. ഞങ്ങളുടെ കടബാധ്യതകൾ മാറ്റിത്തരണമേ. ഞങ്ങളുടെ തൊഴിലില്ലായ്മയെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനമില്ലായ്മയെ മാറ്റിത്തരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.